ചില അടിമകളുണ്ട്, അവരെ സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്താൻ അള്ളാഹുവിന് തീരുമാനമുണ്ടാകും. പക്ഷേ അവർ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, അമല് കുറവാണ്, നിസ്കാരം തഹജ്ജുദ് നിസ്കാരമൊന്നുമില്ല, ദിക്ർ കുറവാണ്, സ്വലാത്തുകൾ കുറവാണ്, ഖുർആനോത്ത് കുറവാണ്. പക്ഷേ അവർക്കൊക്കെ ഉന്നതമായ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അവർ ജീവിതത്തിൽ ചെയ്ത ഏതോ ഒരു നന്മയ്ക്ക് വേണ്ടി അള്ളാഹുവിന് കൊടുക്കാൻ തീരുമാനമുണ്ടെങ്കിൽ, അവർ കർമ്മങ്ങൾ ചെയ്യാൻ ബാക്കോട്ടാണെങ്കിൽ ഫയജ്അലുഹുമുല്ലാഹു മർളാ, അവർക്ക് അല്ലാഹു മാരകമായ രോഗം കൊടുത്ത് ഒരു മാസമോ 2 മാസമോ ഒരു വർഷമോ 2 വർഷമോ കഠിന വേദനയുള്ള രോഗം കൊടുത്ത് രോഗശയ്യയിൽ കിടത്തി അവർക്ക് ക്ഷമ നൽകിയിട്ട് അല്ലാഹു ഈ 2 മാസത്തെ വേദന കൊണ്ട് വർഷങ്ങളോളം ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം കൊടുത്ത് അള്ളാഹു ഉദ്ദേശിച്ച സ്വർഗത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്ന ചില ആളുകൾ അള്ളാഹുവിനുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാരക രോഗം വരുമ്പോ പേടിക്കല്ലേ, മാരക രോഗമുണ്ടെന്ന് കേൾക്കുമ്പോ തളർന്നു പോകല്ലേ. എന്റെ റബ്ബ് ഞാൻ ചെയ്തു കൂട്ടുന്ന അമലുകൾക്ക് വേഗതയില്ലെന്ന് കണ്ടപ്പോ എന്നെ അങ്ങ് കൊണ്ടുപോകാൻ, എന്നെ ഒന്ന് ഉയർത്തിത്തരാൻ, സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം തരാൻ അള്ളാഹുവിന് തീരുമാനമുണ്ടാകും. അതുകൊണ്ട് അള്ളാഹു എന്നെ രോഗിയാക്കി കിടത്തുന്നതാണെന്ന് ക്ഷമിക്കിൻ, ഇന്നാലില്ലാഹി ചൊല്ലിൻ. ക്ഷമ പാലിച്ചാൽ ഇത് കാരുണ്യവാനാണ് എന്നെ പരീക്ഷിച്ചത്. ഇന്നാലില്ലാഹ്, അള്ളാഹുവിനല്ലേ ഞാൻ കടപ്പെട്ടത്, ഞാൻ അള്ളാഹുവിൻ്റെതാണല്ലോ. സന്തോഷം, വിഷമം വന്നാലും സന്തോഷം, രോഗം വന്നാലും വിഷമല്ല, എന്ത് പരീക്ഷണം വന്ന എന്തേ, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുകയാണ്. അങ്ങനെയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു, അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ ബലദി നബിയിക്, നിന്റെ നബിയുടെ നാട്ടിൽ ഷഹീദാവാൻ ഭാഗ്യം തരണേ എന്ന് ചോദിച്ച സ്വഹാബിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അല്ലേ, നബിന്റെ നാട്ടിൽ മദീനയിൽ ഷഹീദാവണം. എവിടെ? യുദ്ധം നടക്കാത്ത നാട്ടിൽ. മക്കയിലും മദീനത്തും യുദ്ധം ചെയ്യാൻ പാടില്ല. അവിടെ ശത്രുക്കൾ വന്ന് ആക്രമിച്ചാൽ പ്രതിരോധിക്കാം എന്നല്ലാതെ യുദ്ധം നടക്കാൻ പാടില്ലാത്ത മദീനയിൽ തന്നെ എനിക്ക് ഷഹീദാകണം എന്ന് ചോദിച്ച മഹാനാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ ചോദ്യം അത്ഭുതമുള്ള ചോദ്യമാണ്. ഷഹീദാവണം എവിടെ കിടന്നിട്ട്? മദീനയിൽ കിടന്നിട്ട്. അവിടെയാണെങ്കിലോ ഷഹീദാവണമെങ്കിൽ യുദ്ധം വേണ്ടേ? യുദ്ധത്തിന് സാധ്യതയില്ലാത്ത സ്ഥലത്തും. എന്തേ കാരണം എന്നറിയോ? എൻ്റെ റസൂലിൻ്റെ മദീന വിട്ടു പോകാൻ എനിക്കിഷ്ടമല്ല, എനിക്ക് ഇവിടെ കിടക്കണം, പക്ഷെ എനിക്ക് രക്തസാക്ഷിത്വം വേണം. ആ ചോദ്യത്തിന് മറുപടിയായിരുന്നു മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സുബ്ഹി നിസ്കാരത്തിന് ഇമാമ നിൽക്കുമ്പോ മിഹ്റാബിലൂടെ ശത്രു വന്ന് കുത്തുകയാണ്.
ശത്രു വന്ന് കുത്തുന്നു ഉമർ തങ്ങളെ, വയറിന് ആഴമായ മുറിവേറ്റു. സുബ്ഹി നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയാതെ മഹാനായ സ്വഹാബി മിഹ്റാബിൽ വീഴുന്നു. സ്വഹാബികളൊക്കെ നിസ്കാരം പൂർത്തിയാക്കി അമീറുൽ മുഅ്മിനീൻ എടുത്ത് കൊണ്ടുപോകുന്നു. ബഹുമാനപ്പെട്ടവർക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് പാല് കൊടുത്തു. കുടിച്ച പാല് മുഴുവനും വയറിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഉറപ്പിച്ചു ഇനി രക്ഷപ്പെടില്ലെന്ന്. വയറിന് ദ്വാരം സംഭവിച്ചിട്ടുണ്ട്. മഹാനായ ഉമർ തങ്ങൾക്ക് ബോധം ഒരൽപ്പം തെളിഞ്ഞപ്പോൾ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം. എന്താ ചോദിച്ചെന്നറിയോ? അസ്സലാ അസ്സലാ, എന്റെ സുബ്ഹി നിസ്കാരം ഞാൻ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ, എനിക്ക് വുളു എടുത്തു തരിൻ. ചെറുപ്പക്കാരാ, നിസ്കരിക്കാതെ ബെഡ്റൂമിൽ പുതപ്പെടുത്ത് തലയിൽ മൂടി വെച്ച് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, പ്രായപൂർത്തിയായി കഴിഞ്ഞ ആൺകുട്ടിയെ, പ്രായപൂർത്തിയായ പെൺകുട്ടി, സുബഹി നിസ്കരിക്കാതെ കിടക്കുന്ന പെൺകുട്ടി, ആൺകുട്ടി, നീ ചിന്തിക്ക്. വയറിന് കുത്തേറ്റ് മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് ഈ ഉമ്മത്തിന്റെ അമീറുൽ മുഅ്മിനീങ്ങളിൽ രണ്ടാമതായി കടന്നു വന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, എന്റെ സുബ്ഹി നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ലല്ലോ, എനിക്കാരെങ്കിലും വുളൂ ചെയ്തു തരിൻ. ആ കിടന്ന കിടപ്പിൽ വുളൂ എടുത്ത് നിസ്കാരം, സുബ്ഹി നിസ്കാരം ഖലാ വീട്ടിയ മഹാൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സ്വഹാബികൾ ഓരോരുത്തരും സന്ദർശിക്കാൻ വരികയാണ്. ഓരോരുത്തരും ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. ഏത് രോഗിയാണെങ്കിലും എത്ര മാരകമായ രോഗമാണെങ്കിലും ലാ ബസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, ഇതാ നമ്മൾ പറയേണ്ടത്. ലാ ബസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല, രോഗമൊക്കെ അല്ലാഹു ശിഫയാക്കും. ഇതേ പറയാവൂ. ഏത് രോഗി, ഡോക്ടർമാർ പറഞ്ഞു ഇനി കൊണ്ടുപോയിക്കോളി, മരുന്നൊന്നും ഇവിടെ അല്ല, വീട്ടിൽ കൊണ്ടുപോയി വല്ല കഞ്ഞിവെള്ളം കൊടുത്തോളൂ, എന്നാലും അള്ളാഹുവിന് ശിഫ നൽകാൻ പറ്റും. അള്ളാഹുവിന് ഖലാ ഉണ്ടെങ്കിൽ അള്ളാഹ് ശിഫ കൊടുത്തിട്ടുണ്ട്, അള്ളാഹു കൊടുത്തു എന്ന് വരും. ലാ ബഅസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല, അള്ളാഹു നിങ്ങളുടെ രോഗം ശിഫയാക്കുമെന്ന് ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകുമ്പോ മഹാനായ ഖലീഫ അവിടെ വേദനയിലല്ല. അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് തങ്ങൾ, ഇതെന്റെ റബ്ബിന്റെ പരീക്ഷണം, ഞാനത് സ്വീകരിക്കുന്നു, സന്തോഷത്തിലാണ്. എല്ലാവരും ഇങ്ങനെ പോകുന്ന പോക്കിലാണ്. ഒരു ചെറുപ്പക്കാരന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്ന ഉമർ തങ്ങൾ ശ്രദ്ധിക്കുന്നത്. റുദ്ദു അലയ്യൽ ഫതാ, ആ ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്നു വിളിക്കിൻ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, സാരല്ല ഉമർ തങ്ങളെ, കുഴപ്പമില്ല. നിലത്തേക്ക് വസ്ത്രമഴിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടിട്ട് സകറാത്തിൽ കിടക്കുന്ന നേരത്താണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് മേലേക്കാക്കി കൊടുക്ക്, ഇത് അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത വസ്ത്രധാരണയാണ്, നിന്റെ വസ്ത്രം നരകത്തിലേക്ക് പോകുന്നത് ഞാൻ നീ അറിയുന്നില്ലേ എന്ന് ഉപദേശിച്ചു കൊടുത്തത് മരണത്തെ മുന്നിൽ കണ്ട നേരത്താണ്. ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, നിങ്ങൾ പാൻസ് ധരിച്ചോ ജീൻസ് ധരിച്ചോ ഒരു കുഴപ്പമില്ല, മുസ്ലിമിന്റെ വസ്ത്രം ധരിക്കിൻ, മുസ്ലിം ധരിക്കുന്ന പോലെ ധരിക്കിൻ, നിലത്തേച്ച് നടക്കല്ല, നെരിയാണിക്ക് താഴേക്കിറക്കല്ല, പാൻസുകൾ ട്രൗസർ കാണുന്ന രീതിയിൽ സുജൂദ് ചെയ്യല്ല, ഔറത്ത് കാണിച്ചു കൊടുക്കല്ലിൻ, മുസ്ലിമിന്റെ അച്ചടക്കമുള്ള വസ്ത്രം ധരിക്ക്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം, യാ സ്വഹാബാ, നിങ്ങൾക്ക് നാളെ രക്ഷപ്പെടാൻ ഞാൻ ചിലത് പറഞ്ഞു തരട്ടെയോ? നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു ഉപദേശം പറഞ്ഞു തരട്ടെ? ബല, ഞങ്ങൾക്ക് പറഞ്ഞു തരൂ ഉമർ ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു കൊടുക്കുന്നത്, ഹാസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബു വസിനൂ ഖബ്ല അൻ തൂസനൂ. അല്ലാഹു നിങ്ങളെ വിചാരണ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അതിന്റെ മുമ്പ് ഇവിടെ തന്നെ വിചാരണ നിങ്ങൾ ചെയ്തോളൂ, സ്വയം ഒരു വിചാരണ ചെയ്യും. അള്ളാഹു നാളെ അമല് തൂക്കാൻ പോകുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്നൊരു അമല് തൂക്കിക്കോ, നാളെ രക്ഷപ്പെടും. എങ്ങനെ നമ്മൾ സ്വന്തം ഒന്ന് നോക്കുക, ഞാനിപ്പോൾ എത്ര നന്മ ജീവിതത്തിൽ ചെയ്ത്, എത്ര ചെയ്യാമായിരുന്നു, എത്ര കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ, എത്ര തിന്മ ഞാൻ ചെയ്തു. ഇന്ന് ഇവിടെ വിചാരണ ചെയ്താൽ നാളെ രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആനന്ദമാണ്, പിന്നെ ആനന്ദമാണ്. അള്ളാഹുവിന്റെ വഴിയിലേക്ക് കടന്നാൽ പിന്നെ സന്തോഷമാണ്. ഉമർ ഫാറൂഖ് തങ്ങൾ അവസാനമായി പറഞ്ഞു പോകുന്ന വാക്കെന്താണെന്നറിയോ? ആരാണ് എൻ്റെ വയറിന് കുത്തിയത് എന്നൊന്ന് നോക്കണേ, ആരാ എന്നെ കുത്തിയത് നോക്കൂ. അവര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ആ ദുഷ്ടമായ കർമ്മം ചെയ്തത് ഒരമുസ്ലിമാണ്. ഇത് കേട്ടപാടെ ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാഹ്. എങ്ങനെ? അൽഹംദുലില്ലാഹ് അല്ലദീ ലം യജ്അൽ മൗതി അലാ യദി മുസ്ലിമിൻ ഫഉഖാസിമഹു ഇൻദ റബ്ബി. എന്താ മുഅ്മിനെ ഈ വാക്കുകളൊക്കെ എങ്ങനെയായത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക? എന്താണ് ഈ അർത്ഥങ്ങളൊക്കെ? ഉമർ തങ്ങൾ പറയുന്നു, അൽഹംദുലില്ലാഹ്, എന്റെ മരണം ഒരു മുസ്ലിമിന്റെ കയ്യാലെയാണ് അള്ളാഹു നടത്തിയിരുന്നതെങ്കിൽ, എന്നെ കൊന്നത് ഒരു മുസ്ലിമായിരുന്നെങ്കിൽ ആ മുസ്ലിമും ഉമറും നാളെ അള്ളാന്റെ കോടതിയിലേക്ക് വന്നാൽ ഞാനാണ് കുത്തപ്പെട്ട ആള്, എന്റെ മറുപക്ഷം ഒരു മുസ്ലിമാണെങ്കിൽ ഒരുപക്ഷേ ഉമറിന്റെ കർമ്മങ്ങളെക്കാളും കർമ്മങ്ങൾ കൂടിയ ആൾ ആ മുസ്ലിമാണെങ്കിലോ, ഉമറിന്റെ ഈമാനിനേക്കാളും ഈമാൻ കൂടുതൽ എന്റെ ഘാതകനുണ്ടെങ്കിൽ എന്റെ റബ്ബിന്റെ മുമ്പിൽ തർക്കിച്ച് ജയിക്കാൻ ഉമറന്ന് പാടുപെട്ടു പോയേനെ. എന്നെ വധിച്ചത് മുസ്ലിമല്ലല്ലോ, അതുകൊണ്ട് എന്റെ കാര്യം നാളെ രക്ഷപ്പെടുമെന്ന് ഉറപ്പാണെന്ന് അൽഹംദുലില്ലാഹി ചൊല്ലിയ മഹാൻ ഉമറുൽ ഫാറൂഖ് അൻഹു. എന്താണ് ഈ ചിന്തകളൊക്കെ? എന്താണ് ഈ മഹാത്ഭുതങ്ങൾ? മുസ്ലിമിന് അള്ളാഹു നൽകുന്ന മഹത്വം. ഇങ്ങനെ എന്റെ മറുപക്ഷക്കാരനായ മുസ്ലിം എന്നെ കൊല ചെയ്താൽ നാളെ അവനോട് തർക്കിക്കേണ്ടി വന്നാൽ അവൻ മുസ്ലിം, ഞാനും മുസ്ലിം, ഒരു പക്ഷേ ഞാൻ തോറ്റുപോയെങ്കിലോ? ആരാണ് ഈ പറയണത്? അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ്. ഇന്ന് സംഘടനകൾ ടിക്കറ്റ് കൊടുക്കുക സ്വർഗത്ത്, നിങ്ങൾ പോരി, നമ്മളൊപ്പം കൂടി ഞങ്ങൾ സ്വർഗത്ത് ഉറപ്പാ, ഞങ്ങളാ സുന്നികൾ, നിങ്ങൾ കൂരി പോരി. സുബ്ഹാനല്ലാഹ്. പറഞ്ഞു പോകല്ലേ സഹോദര, സ്വഹാബിമാരിത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല, മുഅ്മിനീങ്ങൾ അങ്ങനെ പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല വീമ്പിളക്കാൻ. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ നടന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചിട്ടുണ്ട് ഉമർ തങ്ങൾ. എന്താ ചോദ്യം? ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കപടവിശ്വാസികളുടെ പേര്, കപടവിശ്വാസികളുടെ മുനാഫിഖീങ്ങളുടെ ഹിപ്പോക്രൈറ്റ്സ്, കപടവിശ്വാസികളുടെ ഒരു ലിസ്റ്റ് അള്ളാഹിന്റെ റസൂൽ കൊടുത്തിട്ടുണ്ട്. സ്വകാര്യമായി വെക്കാൻ പേര് കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് കപടവിശ്വാസികൾ, ആരൊക്കെയാണ് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നവർ? യാ അല്ലാഹ്, അവരുടെ പേര് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കിട്ടി എന്ന് കണ്ടപ്പോ പിന്നാലെ ഓടിച്ചെന്നൊരു സ്വഹാബിയുണ്ട്. എന്നിട്ട് ചോദിച്ചു, ഹുദൈഫ, ആ പേരുകളൊന്ന് പറഞ്ഞു തരുമോ? ഏത് ഇത് സ്വകാര്യമാണ്, പറഞ്ഞു തരൂല. അള്ളാഹിന്റെ റസൂൽ എന്ന രഹസ്യമാണ്, പറഞ്ഞു തരൂല. ഹുദൈഫ, ആ പേരുകൾ എനിക്കൊന്ന് വായിച്ചു തരുമോ? ആ പേരുകൾ എന്നൊന്ന് കേൾപ്പിക്കുമോ? ഇല്ല, പറഞ്ഞു തരാൻ കഴിയില്ല. ആരാണ് ചോദിച്ചതെന്നറിയോ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പിന്നെ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഹുദൈഫ, ആ മുനാഫിഖീങ്ങളുടെ ലിസ്റ്റിന്റെ ഉള്ളിലെങ്ങാനും ഉമർ ഇബ്നുൽ ഖത്താബ് എന്നുണ്ടോ ഹുദൈഫ? എന്റെ പേരതിലുണ്ടോ എന്ന് പറഞ്ഞു തരിൻ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل سلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير ഖൽഖി കുല്ലിഹിമി. സ്വർഗത്തിലാണ്. വഉമറും ഫിൽ ജന്ന വഅബൂബക്കറും ഫിൽ ജന്ന വഉസ്മാനും ഫിൽ ജന്ന വഅലിയും ഫിൽ ജന്ന വസഅദും ഫിൽ ജന്ന. പത്തോളം സ്വഹാബികളുടെ പേരെടുത്തിട്ട് ഇവരൊക്കെ സ്വർഗത്തിലാണെന്ന് ഉറപ്പ് കൊടുത്ത സ്വഹാബിയാണ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ. എന്നിട്ട് പോലും പേടിച്ചു പോയിട്ടുണ്ട്, എന്റെ പേര് മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റിൽ പെട്ടുപോയിട്ടുണ്ടോ? മുഅ്മിനിന് ഇങ്ങനെ പേടി വേണം, എന്നാൽ അല്ലാഹുവിൽ പ്രതീക്ഷ വേണം. വീമ്പിളക്കാൻ മുഅ്മിന് കഴിയില്ല സഹോദര. അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള പണിയെടുക്കിൻ, ഹൃദയം ശുദ്ധിയാക്കിൻ, ഖൽബ് അല്ലാഹുവിന് കൊടുക്കിൻ. ഇന്നല്ലദീന ആമനൂ സുമ്മസ്തഖാമൂ, ഈമാൻ ഉണ്ടാവുകയും നേർവഴിയിൽ ജീവിക്കുകയും ചെയ്യാൻ സാധിക്കട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം, ആ പരിശുദ്ധ ദീനിൽ മരണം വരെ, മരണത്തിന്റെ സെക്കൻഡ് വരെ, മരണത്തിന്റെ അവസാനം വരെ, നാളെ ഖബറിലും മുസ്ലിമായി മുഅ്മിനായി അള്ളാഹു നമ്മെ ചേർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പരിശുദ്ധമായ ദീൻ, അള്ളാഹുവിന്റെ ഇസ്ലാം നമ്മുടെ കയ്യിൽ കിടക്കാൻ മുസ്ലിമേ എത്തിച്ചു കൊടുക്കിൻ, മുസ്ലിമിന് എത്തിച്ചു കൊടുക്കിൻ. അള്ളാഹുവിന്റെ ദീൻ രക്ഷപ്പെടാനുള്ള വഴിയാണ്. സന്തോഷം ഇതിലേ കിട്ടുള്ളൂ. ഞാൻ തുടങ്ങി വെച്ച സംഭവം അതാ. വലിയൊരു ഡോക്ടർക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞ് എന്തേ? ഹൃദയത്തിന് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല. ഹൃദയത്തിന് അള്ളാഹുമായുള്ള ബന്ധം കൊടുക്കിൻ. ആ ബന്ധം വിളക്കി ചേർക്കുന്നത് പരിശുദ്ധ ഇസ്ലാമാണ്. റൂഹിന്റെ ബന്ധം ഖിറാഅത്തിലൂടെ ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുന്നത്, അഷ്റഫുൽ ഖൽക്കിനെ സ്മരിക്കുന്നത്, അഷ്റഫുൽ ഖൽക്കിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത്, നന്മ പറയുന്നത്, സ്വദഖ ചെയ്യുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, നാവ് സൂക്ഷിക്കുന്നത്, ഒരാളെ വേദനിപ്പിക്കാതിരിക്കുന്നത്, മറ്റൊരാളെ ബുദ്ധിമുട്ടാക്കുന്ന ചെയ്യാതിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ജീവിതത്തിന്റെ സർവമാന നന്മകളും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാ ഇസ്ലാം നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിമേ, മുസ്ലിം നാമധാരിയായ ഒരവസ്ഥയിലായി പോകാതെ മുസ്ലിമായിട്ട് ജീവിക്കിൻ. മുസ്ലിം മുസ്ലിം ആവട്ടെ. അങ്ങനെ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഇസ്ലാമിനെ കണ്ട് ഇഷ്ടം വരണ്ടേ? നമ്മൾ കുറ്റക്കാരാണ്, നമ്മൾ കുറ്റക്കാരല്ല അള്ളാന്റെ മുമ്പിൽ. നമ്മളെ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ആളുകൾക്ക് വരാൻ തോന്നുന്നുണ്ടോ? അവൻ ചെയ്യുന്നത് മറ്റും ചെയ്യുന്നതന്നെയല്ലേ? അല്ലല്ല, ആ മുസ്ലിമിനെ നോക്ക്, ചെറുപ്പക്കാരൻ, അവൻ കോളേജിൽ പോകുന്ന കുട്ടിയാ, നോക്ക് അവൻ കണ്ണെടുത്ത് അന്യ പെണ്ണുങ്ങളെ നോക്കുന്നില്ല, നോക്ക് അവൻ കള്ളുടിക്കാത്ത ചെറുപ്പക്കാരനാ, നോക്ക് അവൻ പെൺപിള്ളേരെ പിന്നാലെ നടക്കാത്ത ചെറുപ്പക്കാരൻ. ഇത് നമ്മെക്കുറിച്ച് പറയണം മുസ്ലിമേ. അപ്പോഴല്ലേ ഞാനും നീ മുസ്ലിമാവുന്നുള്ളൂ. മറ്റുള്ളവർ ചെയ്യുന്നൊക്കെ നീ ചെയ്യുന്നു, പിന്നെ എന്ത് ഇസ്ലാം? പിന്നെ എന്ത് ഇസ്ലാം? അള്ളാഹുവിൻ്റെ ദീൻ നമ്മളെ കൊണ്ടാണ് അള്ളാഹു നിലനിർത്തിയതെങ്കിൽ ഇസ്ലാം ലോകത്തിന് ഇല്ലാതായി പോയേനെ. പക്ഷെ അള്ളാഹ് നിലനിർത്തുന്ന നമ്മളെ കൊണ്ടല്ല. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാന്റെ ദീന്റെ മധുരം കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സദസ്സിൽ തന്നെ അങ്ങനെ ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി ഈ സദസ്സിൽ മുസ്ലിമായിരിക്കുന്നുണ്ട്. അള്ളാഹു വരുന്നത് സ്വീകരിക്കട്ടെ, അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ആ സഹോദരിക്ക് അള്ളാഹു ഹൃദയത്തിന് സമാധാനം നൽകട്ടെ. നമുക്കും അവർക്കും അള്ളാഹു തഖ്വ നൽകട്ടെ, ഈമാൻ വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതം കണ്ട് ഒരാളെങ്കിലും മുസ്ലിമാകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു മാറ്റിത്തരട്ടെ. ഇത് നമ്മുടെ മരണം വരെ കൊണ്ടു നടക്കാനുള്ള ഉപദേശമാണ്. തെറ്റിലേക്ക് കൽബ് പോകാതിരിക്കാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ. തഹജ്ജുദ് നിസ്കരിച്ചാൽ അള്ളാഹു പുറത്തു തരും. സ്വാലിഹീങ്ങളുടെ ചര്യയാണത്. അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റും, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റും. അള്ളാഹു പാപങ്ങൾ പുറത്തു തരും. പിന്നെ മാരക രോഗങ്ങൾ വരാതെ അള്ളാഹു തടിയേക്കാക്കും. എന്തെങ്കിലും സൂചനകൾ തിന്മയിലേക്കുള്ള ടെംപ്റ്റേഷൻ വന്നാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലി വുളൂ ചെയ്യിൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. രാത്രികാലങ്ങളുടെ നിസ്കാരങ്ങളുടെ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യിൻ. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കിൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. എന്നിട്ട് നമ്മൾ ഇസ്തിഖാമത്തിലായി ജീവിച്ചു. ഇൻഷാ അല്ലാഹ് ഒരു പെണ്ണുകൊണ്ടോ മദ്യം കൊണ്ടോ തോന്നിവാസം കൊണ്ടോ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കിൻ. ഇബ്നു അബ്ദുറഹ്മാൻ നഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടരുത്. ഉബൈദുല്ലാഹി ഇബ്നു ജഹ്ഷിനെ നഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കിൻ. മനസ്സ് അള്ളാഹുമായി ബന്ധിപ്പിക്കിൻ. പടച്ചവനോട് പൊരുത്തണ്ടാവിൻ. അള്ളാഹുവിൻ്റെ ലിഖാഇനെ ഇഷ്ടപ്പെടിൻ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നമുക്ക് ആശ്വാസമാക്കി തരും. അവൻ എന്ത് ചെയ്യുന്നുവോ നീ എന്നോട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തതാണ് റബ്ബേ, എനിക്കത് ഇഷ്ടമാണ് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിൽ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യന് സന്തോഷം, രോഗം കൊണ്ടുപോലും സന്തോഷം വരുന്ന അവസ്ഥ വരും. ഞാൻ ഹദീസ് നിങ്ങളെ പഠിപ്പിച്ചില്ലേ? ഈ രീതിയിൽ സന്തോഷിക്കാനുള്ള വഴി ഇതേ ഉള്ളൂ. നിങ്ങളുടെ മ്യൂസിക് കൊണ്ട് സന്തോഷം കിട്ടില്ല സഹോദര. നീ സിനിമാറ്റിക് ഡാൻസ് കണ്ടിട്ടോ ചെയ്തിട്ടോ നിനക്ക് സന്തോഷം കിട്ടില്ല സഹോദര. സിനിമ മാസികകൾ നീ വാങ്ങിച്ചിട്ട് കിട്ടില്ല സഹോദരി. നിന്റെ സീരിയലോ സിനിമയോ കണ്ടിട്ട് സമാധാനം കിട്ടില്ല പൊന്നു സഹോദര സഹോദരി. എന്ത് വേണം? കൽബിനെ അള്ളാഹുലേക്ക് ബന്ധിപ്പിക്കുക. അല്ലാത്തതൊക്കെ പിശാച്ചിൻ്റെതാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് കൽബ് കൊടുക്കിൻ. അൻത മഅമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. ഈ ഹദീസ് നിങ്ങൾ പഠിപ്പിച്ചു പോയി പഠിക്കണം. ഇന്ന് ഈ ക്ലാസ് കഴിയുമ്പോഴേ കഴിയാനിരിക്കുക, നിങ്ങൾ പഠിച്ചിരിക്കണം ഈ ഹദീസ്. വളരെ എളുപ്പമുള്ള ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്കും പറയല ഖാല റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞൂടെ? ഉസ്താദ്മാർക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ? അല്ല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? അൻത മഅ മൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. മരണം വരെ ഓർത്തേക്കണം ഇത്. നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെടാം, ഏത് നടിനി നടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അവരെങ്ങോട്ടാ പോകുന്നത് അവരുടെ കൂടെ പോകേണ്ടി വരും. ഇത്രയുള്ള വിഷയം. നിങ്ങൾക്ക് സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടാം, അവരോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാം. തിന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടാം, അവരോടൊപ്പം നരകത്തിലേക്കും പോകാം. ഇതിനേക്കാളും സന്തോഷമുള്ളൊരു ഹദീസ് ഞങ്ങൾ കേട്ടിട്ടില്ലെന്ന് അനസ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറയാ, ഫഉശ്ഹിദുക്കും ബില്ലാ, അള്ളാഹനെ വിചാരിച്ച് ഞാൻ സത്യം ചെയ്യട്ടെ, ഫഇന്നി الله ورسوله وأحب أبا بكر وأحب عمر وإن لم أعمل وأرجو أن أكون معهم وإن لم أعمل بأعمالهم. അനസ് റളിയല്ലാഹു അൻഹു പറയാ, എനിക്ക് അല്ലാഹുവിനെ ഇഷ്ടമാണ്. നമുക്കും അത് പറയാം, എനിക്ക് അല്ലാഹുവിനെ ഇഷ്ടമാണ്, എനിക്ക് അവൻ്റെ റസൂലിനെ ഇഷ്ടമാണ്, എനിക്ക് സിദ്ദീഖ് എന്നവരെ ഇഷ്ടമാണ്, എനിക്ക് ഉമർ തങ്ങളെ ഇഷ്ടമാണ്. അവരെത്തിച്ചേരുന്നിടത്തേക്ക് എത്താൻ ഞാൻ കൊതിക്കുന്നു. അവരെ പോലെ അവർ ചെയ്തതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കവരോട് ഇഷ്ടമുണ്ട്. ആ ഖൽബ്, സ്നേഹം അള്ളാഹുവിന് കൊടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ഈ രാത്രി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇവിടെ മഴ കൊണ്ടതും ഇവിടെ ഇരുന്നതും മഞ്ഞ് കൊണ്ടതും പ്രാണികൾ എരിച്ചതും ഇങ്ങോട്ട് നടന്നു വന്നതും മക്കളെ, ചെറിയ മക്കളെ ഏറ്റിവന്ന് ഉമ്മമാർ വന്നിരുന്നതും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ.